ഇത്തവണത്തെ ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്ന അഭിഷേക്, സിജോ, ജിൻഡോ, ഗബ്രി ഇത്രയും പേരാണ്. രണ്ട് ടീമായിട്ടായിരുന്നു ഇന്നത്തെ ടാസ്ക്. അതായത് സിജോയും അഭിഷേകും ഒരു സൈഡിൽ, ജിന്റോയും ഗബ്രിയും മറ്റൊരു സൈഡിൽ, ആ രീതിയിലായിരുന്നു. ഇങ്ങനെ നൂലില് ബ്രഷ് വെച്ചിട്ട് താഴെ കളയാതെ അത് ഇങ്ങനെ സെൻട്രൽ ഒരു ഗ്ലാസ്സിലോട്ട് ഇതിടുക എന്നുള്ളതായിരുന്നു ബ്രഷ്. അപ്പൊ താഴെ കളയാൻ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചു ജിന്റോയും ഗബ്രിയും ടീം കേട്ടോ. രണ്ടുപേരും ശത്രുക്കളായിരുന്നെന്ന് വരിയിലും ഈ ഒരു ടീം കളി ചെയ്യുന്ന സമയത്ത് അവര് നല്ല രീതിയിൽ, നല്ലെന്ന് പറയാൻ ഒത്തൊരുമയോടുകൂടി, കാര്യം ഒരു കൊച്ചുകുട്ടി പറയുന്ന പോലെ തന്നെ ഗബ്രി അവിടെ അല്പം ചരട് കിളത്തേണ്ട സമയത്തൊക്കെ അല്പം ഒന്ന് കിളത്ത്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് ഏതായാലും വിജയം കരസ്ഥമാക്കി. അതുകൊണ്ട് തന്നെ ജയിലിൽ ഇത്തവണ പോകുന്നത് സിജോയും അഭിഷേകുമാണ്. കുറച്ച് കാര്യങ്ങളുണ്ട് രണ്ടുപേരും പഠിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഒരാൾ വൈൽഡ് കാർഡായിട്ട് കയറി വന്നു, ഒരാൾ 7 ദിവസം കഴിഞ്ഞിട്ട് സുഖമില്ലാതെ പോയി റെസ്റ്റ് എടുത്തിട്ടൊക്കെ തിരികെ വന്നതാണല്ലോ. അപ്പൊ വെളിയിലത്തെ കാര്യങ്ങളൊക്കെ രണ്ടുപേരും അറിഞ്ഞതിന് ശേഷം കയറി വന്നതാണ്. എന്തായാലും കുറച്ച് കാര്യങ്ങളോടൊക്കെ ഇവർ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ജയിലിൽ കിടന്ന് രണ്ടുപേരും അന്യോന്യം പറയുമ്പോൾ അതൊക്കെ മനസ്സിലായിക്കോളും. എന്തായാലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ പോകാതെ ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്.